ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. നിധിയുടെയും രത്നത്തിൻ്റെയും വലയുടെയും ഉപമകൾ കേട്ടിട്ടില്ലേ? ഒന്നുപേക്ഷിച്ച് അതിലും മനോഹരമായ ഒന്ന് കൈക്കലാക്കുന്ന നല്ല ഉപമകൾ. കുഞ്ഞു കുട്ടികളെ നോക്കിയിട്ടില്ലേ? ഒരു ബോളിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു കുട്ടി ആ ബോള് എടുത്തുകൊണ്ട് പോകും. അപ്പോഴാ കുഞ്ഞ് കരയാൻ തുടങ്ങും. എന്നാൽ അതിലും മനോഹരമായ ഒന്ന് ആ കുഞ്ഞിൻ്റെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ സങ്കടമെല്ലാം പോയി അത് സന്തോഷത്തോടു കൂടി കളിക്കാൻ തുടങ്ങും. ഒന്ന് നല്ലതിനെ തിരഞ്ഞെടുത്ത് തിന്മയെ എടുത്തു കളയുക, പുറത്തേക്ക് വലിച്ചെറിയുക. അല്ലെങ്കിൽ ചെറുതും നിസ്സാരവുമായത് കളഞ്ഞിട്ട് വലുതും അധികം പ്രയോജനമുള്ള ഉള്ളതുമായത് സ്വീകരിക്കുക. ഇതോടുകൂടി നമുക്ക് വായിക്കാൻ പറ്റും, ഒരു വ്യക്തിക്കും രണ്ട് യജമാനന്മാരെ ഒരേപോലെ സേവിക്കാൻ പറ്റുകയില്ലെന്ന്. ജീവിതത്തിലേക്ക് നോക്കുമ്പോഴും ഇങ്ങനെയൊക്കെയാണ്. കുറച്ച് അവിഹിത ബന്ധങ്ങൾ, കുറച്ച് മദ്യപാനം, കുറച്ച് നുണ പറയുന്ന ശീലങ്ങൾ, ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ മനോഹാരിത എടുത്തു കളയുന്നുണ്ടാവും. എന്നാൽ അതൊക്കെയൊന്ന് വലിച്ചെറിഞ്ഞ് മനസ്സിനെ നന്മയുടെ തീരത്തേക്കൊന്ന് ചായ്ച്ചു നടുമ്പോൾ അത് ചിലപ്പോൾ കുടുംബമാകും. അവിടെ കുറച്ച് വഴക്കും പിണക്കും ഒക്കെ ഉണ്ടാകും. മുറ്റത്ത് നിൽക്കുന്ന ചെടിക്ക് തടം കിളച്ച് വളമിട്ട് മനോഹരമായ പുഷ്പങ്ങൾ വിരിയിക്കുന്നത് പോലെ കുടുംബത്തിലെയും നമുക്ക് പ്രിയപ്പെട്ടവരുടെയും കുറച്ചു കുറച്ചുള്ള പോരായ്മകളൊക്കെ ഒന്ന് ക്ഷമിച്ച് കുറച്ചും കൂടി സ്നേഹത്തോടു കൂടി, കുറച്ചുകൂടി താല്പര്യത്തോടു കൂടി, കുറച്ചുകൂടി എക്സൈറ്റ്മെൻറ്റോടു കൂടി ജീവിതത്തെ സമീപിക്കുമ്പോൾ ഈ ചെറിയ ചെറിയ കാര്യങ്ങളും തിന്മയായതുമൊക്കെ നമ്മളിൽ നിന്ന് മാഞ്ഞു പോകും. ഈശോനാഥനെ നമ്മുടെ കുടുംബ ബന്ധങ്ങളിലേക്ക് നമുക്കൊന്ന് വിളിക്കാം. നല്ല ഈശോയെ, ദൈവം കൂട്ടിയോജിപ്പിച്ചതൊന്നും മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ എന്ന് അവിടുന്ന് തിരുവചനത്തിലൂടെ പറയുന്നുണ്ട്. നാഥ, നിന്റെ തിരുമുൻപിലും ഇതുപോലെ വലയിട്ട് നിറച്ചു കയറ്റിയ മീൻകൂട്ടമുണ്ട്. എന്നാൽ ചിലത് ചീത്തയും മറ്റു ചിലത് നല്ലതുമാകും. ചീത്ത മീൻ നല്ല മീനിനോടുകൂടി കൂട്ടിച്ചേർക്കുമ്പോൾ അത് ഭക്ഷ്യയോഗ്യം പോലും അല്ലാതാകുന്നു. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റേണ്ടവയെ മാറ്റാൻ അവിടുന്ന് ഞങ്ങൾക്ക് ശക്തി തരണമേ. മാറ്റാൻ കഴിയുന്നവയെ മാറ്റാതെ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ അത് നമ്മളതിനെ മനസ്സാ സ്വീകരിക്കുന്നതിന് തുല്യമാണ് എന്ന് എവിടെയോ വായിച്ചു തോർക്കുന്നു. ഈശോയെ, ജീവിതത്തിലെ എല്ലാ മേഖലകളിലും അങ്ങയുടെ തിരുവിഷ്ടത്തിന് അനുസൃതമായതിനെ ചേർത്ത് പിടിക്കാനും അതല്ലാത്തതിനെ വേദനയോടെയാണെങ്കിലും പുറന്തള്ളാനുമുള്ള കൃപാവരം അവിടുന്ന് ഞങ്ങൾക്ക് നൽകണമേ. കാരുണ്യവാനെ, അങ്ങയുടെ തിരുസന്നിധാനത്തിനരികെ കുടുംബത്തിലെ ഓരോ വ്യക്തിയെയും സമർപ്പിക്കുകയാണ്. അനുഗ്രഹത്തിന്റെ കരങ്ങൾ നീട്ടി സ്നേഹത്തിന്റെ തലോടലോടെ അവരെ ചേർത്ത് പിടിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.